Hello, good morning. സത്യം പറയാലോ രാവിലെയായി, പക്ഷെ ഇപ്പോഴത്തെ ഈ അന്തരീക്ഷം കണ്ടാൽ രാത്രിയാന്നേ തോന്നത്തുള്ളൂ. ഒരു അഞ്ച് മണി നാല് മണി, ആ ഒരു നാലല്ല ഒരു അഞ്ച് മണിയുടെയൊക്കെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. രാവിലെ ഇപ്പം എട്ട് മണി ആയതേ ഉള്ളൂ. ഭയങ്കര മഴയുടെ ഒരു ഇതും ഒക്കെയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീച്ചപ്പോൾ തന്നെ ഞാൻ തലവേദനയും കൊണ്ടാണ് എണീച്ചത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ച് കാപ്പി ഇട്ട് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു ശീലമാണ് കേട്ടോ. നേരത്തെ എനിക്ക് കാപ്പി കുടിക്കുന്ന ശീലമില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ കാപ്പി ചായ ഒന്നും കുടിക്കുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഇതായ ശേഷം, ഇങ്ങനെ പ്രഗ്നൻ്റ് ആയ ശേഷം എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കുറയ്ക്കാനും പിന്നെ രാവിലെ വൈകിട്ടുമൊക്കെ ഓരോ കാപ്പി ഇങ്ങനെ ഇട്ട് കുടിക്കുന്ന ഒരു ശീലമായിപ്പോയി. എന്ത് ചെയ്യാനാ, ഇപ്പോൾ അതൊരു ശീലമായിപ്പോയി. അതുകൊണ്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒരു തലവേദനയ്ക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. രാത്രി തൊട്ട് ഭയങ്കര തലവേദനയായിരുന്നു. ഇന്നിനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, നമുക്ക് ഇവിടെ പോകണം, എന്നാ പഞ്ചായത്തിൽ വരെ പോകണം. പിന്നെ അതുകൂടാതെ വേറൊരു അത്യാവശ്യ കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അമ്മയും കുഞ്ഞിൻ്റെയും ബുക്ക് നമ്മൾ ഇതുവരെയും വാങ്ങിച്ചിട്ടില്ല. അതിന് പോകണം, അംഗൻവാടി പോകണം, അങ്ങനെ റേഷൻ കടയിൽ പോകണം, പിന്നെ ചിട്ടി പൈസ വാങ്ങിക്കണം. അങ്ങനെ കുറച്ച് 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 പരിപാടികളൊക്കെ ഉണ്ട്. അന്നേരം അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ആയിരിക്കത്തില്ല. ഇന്ന് നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ പോകും. നേരെ എങ്ങനെ വേണമെന്ന് പ്ലാൻ ചെയ്യുന്നതേ ഉള്ളൂ മൊത്തത്തിൽ കേട്ടോ. അന്നേരം അത് നോക്കാം. ഇന്ന് വിച്ചുവിട്ട് നല്ല ഉറക്കമാണ്. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എളുപ്പമുള്ള പണികളാണല്ലോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആ പഴമുണ്ട്. ഞാൻ ഇന്നലെ രാത്രി ഏട്ടനോട് വന്ന് പഴം വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഉപ്പുമാവും പഴവും കാപ്പി ഇട്ട് കുടിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി അന്നേരം അത് കഴിക്കാൻ പോവാം.
ആദ്യത്തെ താഴേന്ന് കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം വിച്ചുവിൻ്റെ തണ്ടിങ്ങനെ പെങ്കൊച്ചായിട്ട് ഒരുക്കി കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കറക്റ്റ് ഒരു പെങ്കൊച്ചിൻ്റെ ലുക്ക് ഉണ്ടല്ലേ. ഞാൻ നേ പിന്നെ ഒരു ഫോട്ടോയും കൂടെ എടുത്തേ. ആ ഫോട്ടോ ഞാനിപ്പോൾ ഇവിടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ. പെങ്കൊച്ചായിട്ട് ഒരുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കണ്ടത് കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു പെങ്കൊച്ചിൻ്റെ ലുക്ക് തന്നെ തോന്നി കേട്ടോ.
ഒരുക്കോ ഇറക്കോ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ടൊന്നും വീഡിയോ എടുക്കത്തില്ല. പോവും അങ്ങോട്ട് കേട്ടോ. ഓട്ടോ വന്ന് കിടക്കുന്നു. നമ്മൾ നേരെ പഞ്ചായത്തിലോട്ട് പോവാം. ഞങ്ങളിന്ന് സെയിം സെയിമാ, സെയിം സെയിം.
നമ്മുടെ കടക്കാമണ് നമ്മുടെ സ്ഥിരം ഓട്ടോക്കാരൻ ദീപു ആയിരുന്നെങ്കിൽ ഇവിടെ നമ്മുടെ സ്ഥിരം ഓട്ടോക്കാരൻ ഹരിയണ്ണൻ അല്ലെങ്കിൽ സജിയണ്ണൻ, അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. അവർ സ്ഥിരം എന്ന് പറയാനൊക്കത്തില്ല, നമ്മുടെ ഒരു എന്നാ ആവശ്യങ്ങളനുസരിച്ചിരിക്കും. ഇപ്പം ഞാനിങ്ങനെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഹരിയണ്ണൻ്റെ വണ്ടിയാണെങ്കിൽ കുഞ്ഞു വണ്ടിയാണ്. അണ്ണൻ പെയ്യെ ഈ കട്ടറിൽ കൂടെ ഒക്കെ വളരെ പെയ്യാണ് കേട്ടോ. നമ്മുടെ പുന്നല അലിമുക്ക് റോഡ് ഭയങ്കരമായിട്ട് ഇളക്കിയിട്ടേക്കുവാണ് കേട്ടോ.
പോകുന്നത്.
മൊത്തത്തിൽ ഇളക്കിയിട്ടേക്കുവാണ് അവർ.
എന്താ വെച്ചാൽ റോഡ് പണിയാൻ വേണ്ടിയിട്ട് ഇളക്കിയിട്ടേക്കുവാണ്. അതുകൊണ്ട് എന്നെയും കൊണ്ട് പോകാനാണ് ഭയങ്കര പേടിയായിരുന്നു. അണ്ണൻ പറയും ഇതിൽ കൂടെ എങ്ങനെ പോകും എങ്ങനെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണൻ ഷോർട്ട് കട്ടൊക്കെ എടുത്താണ് ഞങ്ങൾ പോയത് കേട്ടോ. അന്നേരം പോയ വഴി തന്നെ നല്ല ഒരു ആൺമയിലിനെ കണ്ട്. എപ്പോഴും നമ്മുടെ ഇവിടെ വരുന്നത് പെൺമയിലാണ് കേട്ടോ. ഇങ്ങനെ പീലിയുള്ളതിനെ കാണാനേ പറ്റില്ല. ഞാൻ പറഞ്ഞു അണ്ണാ ഒന്ന് വണ്ടി സ്ലോ സ്ലോ ചെയ്യണോ, ഒരു വീഡിയോ എടുത്തോട്ടെണ്ണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ അണ്ണൻ വണ്ടിയൊക്കെ സ്ലോ ചെയ്ത് നമ്മൾ കാട്ടിൽ കൂടെ മേട്ടിൽ കൂടെയൊക്കെ അലിമുക്കിലോട്ട് പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മറ്റേ വഴി കൂടെ നമുക്ക് എളുപ്പത്തിന് പോകാൻ പറ്റും. പക്ഷേ അവിടെ മുഴുവൻ ഇളക്കിയിട്ടേക്കുവാണ്. അന്നേരം അണ്ണൻ പറഞ്ഞു നിന്നെ കൊണ്ട് അങ്ങനെ പോ അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പറ്റിപ്പോയാൽ ഞാനിരുന്ന് വിഷമിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുവാണ് കേട്ടോ. അവിടെ കാണാനൊക്കെ നല്ല രസമാണ്. ഈ വഴി നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എന്നെ ഇതുവഴി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിത് ഈ വഴി എനിക്കറിയാം. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഉണ്ണിയപ്പം കൊടുക്കാനായിട്ട് ഈ വഴി വന്നിട്ടുണ്ട് കേട്ടോ ഒരു വട്ടം. പാൽവണ്ടിക്കാരൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവഴിയാണ് അയാൾക്ക് കൊണ്ട് കൊടുത്തത് കേട്ടോ ഉണ്ണിയപ്പം. അങ്ങനെ നമ്മൾ നമ്മൾ പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അണ്ണ വണ്ടിക്കൂലി കൊടുത്ത് അണ്ണനെ പറഞ്ഞ് തിരിച്ചു വിട്ട്. എന്നിട്ട് നമ്മൾ പഞ്ചായത്തിൽ വന്ന് നമുക്കൊരു പേപ്പർ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വിച്ചൂട്ടൻ സ്റ്റെപ്പ് എണ്ണി എണ്ണി ഇറങ്ങുവാണ് കേട്ടോ. വൺ ടു ത്രീ പറഞ്ഞ് എണ്ണി എണ്ണി ഇറങ്ങുവാണ്. എന്നിട്ട് നമുക്ക് ഒരു പേപ്പർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അമ്മൂമ്മയുടെ സിഗ്നേച്ചർ വേണമായിരുന്നു കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ പേപ്പറും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവുകയാണ്. ഇനിയിപ്പം നമ്മൾ പോകുന്നത് കടക്കാമണ്ണ് വീട്ടിലോട്ടാണ്. അതിന് നമ്മൾ ബസ്സിൽ കയറി ഇരിക്കുകയാണ്. ബസ്സിൽ കയറുമ്പം തന്നെ എപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു പാക്കറ്റ് ലേസും ഒരു മാംഗോ ഫ്രൂട്ടിയും മസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ റേഷൻ കടയിൽ വന്നിട്ടുണ്ട്. റേഷൻ കടയിൽ വന്നപ്പോഴത്തേക്കിനും അവൻ അപ്പുറത്ത് എന്നാ അവരോടൊക്കെ ഭയങ്കര കാര്യം പറച്ചിലാണ്. നമ്മളവിടെ വന്നിട്ട് അരിയൊക്കെ വാങ്ങിച്ച് കുറേ നേരം അവിടെ നിന്നിട്ട് ഉണ്ണിയേട്ടന്റെ വണ്ടി വിളിച്ച് നമ്മൾ തിരിച്ച് എന്നാ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അന്നേരം താഴോട്ട് ചെന്നപ്പോഴത്തേക്കിനും തന്നെ താഴെ തന്നെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു നാത്തൂൻ്റെ വീട്ടിൽ. അങ്ങനെ വിച്ചു ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ദാണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറേ നേരം ഞാനവിടെ കിടന്ന് കേട്ടോ. ചെന്ന് ഡ്രസ്സൊക്കെ മാറി കുറേ നേരം അവിടെ കിടന്ന് വിച്ചൂട്ടൻ വരുന്ന പക്ഷേ കിടന്നെന്ന് പറയാം കേട്ടോ. വിച്ചൂട്ടനും അമ്മയും കൂടെ കുറേ നേരം കഴിഞ്ഞപ്പോൾ കയറി വന്ന് അന്നേരത്തേക്കാണ് അമ്മ പറഞ്ഞത് ഞാൻ ഓർത്തത്. ഇവിടെ ആണെങ്കിൽ ഞങ്ങളുടെ കട്ടിലിനടി ഇപ്പോൾ പ്രസവ മുറിയാണ് കേട്ടോ. ഇതിന് മുന്നേ നിങ്ങളെല്ലാവരും കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വേറൊരു പൂച്ച ഇവിടെ വന്ന് എൻ്റെ ഈ സാധനത്തിനകത്ത് തന്നെ പ്രസവിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ശൗര്യമാണ് കണ്ടോ നമ്മളെ കടിക്കാനായിട്ടൊക്കെ വരുന്നത്. ഇതിപ്പോൾ എന്തോ
ഇതിപ്പോൾ ഡെലിവറി റൂമാണ് കേട്ടോ ഞങ്ങളുടെ റൂം. അതിൻ്റെ അടിയിൽ വന്നിട്ട് എൻ്റെ ഈ ബേസ് ബോർഡിനകത്ത് കയറി പ്രസവിച്ച് കിടക്കുകയാണ് എല്ലാ പൂച്ചകളുടെയും പരിപാടി. നേരത്തെ ഇത് ഞങ്ങളുടെ ഷെയ്ഡിൻ്റെ മണ്ടയിലായിരുന്നെന്നാണ് അമ്മ പറഞ്ഞത്. അവിടെയാണ് പ്രസവിച്ചത്. അത് കഴിഞ്ഞിട്ട് ഈ പൂച്ചകൾക്കൊരു പ്രത്യേകതയുണ്ട്, ഏഴ് സ്ഥലം ഇതുങ്ങൾ മാറ്റും കേട്ടോ. ഏഴ് സ്ഥലത്തെങ്കിലും ഈ പൂച്ചകൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് മാറുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ സ്ഥലം മാറ്റി സ്ഥലം മാറ്റി കൊണ്ടുവന്നതാണ് ഇതിനകത്തോട്ട് കേട്ടോ. അന്നേരം അതിനെ ഞാൻ കുറച്ച് നേരം ഇരുത്തി കളിപ്പിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളോട് ഇണങ്ങി കേട്ടോ. പക്ഷേ എന്നാലും ഇവർ ചീറ്റും, ഇല്ല പുലിക്കുട്ടി ചീറ്റുന്ന പോലെ ചീറ്റും. ലാസ്റ്റ് വിച്ചൂട്ടനും പവി ഇതിനെ കാ പവിയോട് ഞാൻ പറഞ്ഞതാണ് വിച്ചൂട്ടനെ കാണിക്കണമെന്ന്. പക്ഷെ പവി കാണിച്ചു കേട്ടോ. ഇവനൊക്കെ ഇതിനെ എടുത്തിട്ട് വാലിനകത്തൊക്കെ പിടിച്ച് വലിച്ച്
ഒരു പരുവാക്കുവാണ്. ഞാൻ പിന്നെ വിരട്ടിയാണ് ഇതുങ്ങളെ എടുത്ത് കട്ടിനടി കൊണ്ട് കയറ്റുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നേരം കിടന്ന് എന്നിട്ട് അമ്മ പറഞ്ഞു ചോറെടുത്ത് കഴിക്കുക എടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളന്നേരം രാവിലെ വീട്ടിൽ നിന്ന് ഉപ്പുമാവ് കഴിച്ചിട്ട് വന്നതല്ലേ. അങ്ങനെ ചോറ് കഴിക്കുവാണ് കേട്ടോ. ചോറ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ച് വലിയ കൊച്ചിൻ്റെ അവിടെ പോയി കുഞ്ഞുവാവയെ ഒന്ന് കണ്ട് അവനെ കളിപ്പിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം മേളത്തെ വീട്ടിൽ ഞാൻ പിന്നെ പോയി അവൻ്റെ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ. അവിടെ ഇരുന്ന് ഇവന്മാരുടെ കളിയൊക്കെ കണ്ട് ഇവന്മാർ അവിടെ കിടന്ന് കളിക്കുമായിരുന്നു. പവി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വിച്ചു ഉണ്ടായിരുന്നു, പിന്നെ മേളത്ത് കുഞ്ഞാവയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് അവന്മാർ മൂന്നും അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഞാൻ അവന്മാരുടെ കൂടെ ഇരുന്ന് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞു എന്നാ അവനെ എടുത്ത് കളിപ്പിച്ച് കാശി അല്ല സായി എന്നാണ് കേട്ടോ അവൻ്റെ പേര്, കുഞ്ഞാവയുടെ പേര്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഓടി അങ്ങോട്ട് പോകും ഇവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു അവനെ എടുത്ത് കളിപ്പിച്ച് അവൻ എൻ്റെ ദേഹത്ത് പുണ്യാഹമൊക്കെ തളിച്ച് ലാസ്റ്റ് പിന്നെ നമ്മൾ കാലൊക്കെ കഴുകി വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അമ്മ പറഞ്ഞു ദാണ്ടടി മാങ്ങ, അമ്മ താഴെ വീട്ടിലോട്ട് പോയപ്പോൾ അവിടെ കാറ്റടിച്ച് തറയിൽ വീണതാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് മാങ്ങയൊക്കെ ഒരു മാങ്ങ എനിക്ക് പഴുത്തത് തന്നു. അന്നേരം ഞാൻ അതെടുത്ത് കഴിക്കുവാണ് കേട്ടോ. ഇപ്പം മാങ്ങാ സീസൺ ആയതുകൊണ്ട് എവിടെ നോക്കിയാലും മാങ്ങയുണ്ട്. ഇത് നല്ല മധുരമാണ് കേട്ടോ. അത് എന്താ പറയുക, നല്ല മധുരമുണ്ട്. പിന്നെ അത് കഴിച്ച് കഴിച്ച് ചെല്ലുമ്പോൾ ഒരു ചെറിയ പുളിയുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞാൻ ആ മാങ്ങയൊക്കെ കഴിച്ച്. അത് ഭയങ്കര മൂവാണ്ടൻ മാങ്ങയല്ല, നാടൻ മാങ്ങയാണ്. അതുകൊണ്ട് നാടൻ മാങ്ങയ്ക്ക് വേറൊരു മധുരമാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കിനും അമ്മ, ഞാൻ പറഞ്ഞു അമ്മ വിച്ചു വിച്ചുവൊക്കെ ഭയങ്കര മണ്ണിനകത്ത് ഭയങ്കര കളിയായിരുന്നു. അതുകൊണ്ട് മണ്ണൊക്കെ ദേഹം മൊത്തം മണ്ണാണ്. ഞാൻ പറഞ്ഞു അമ്മ അവനെ ഒന്ന് കുളിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ അവന്മാർക്ക് പാലൊക്കെ കാച്ചുവാണ്. പാലൊക്കെ കാച്ചിക്കൊണ്ടിരുന്ന സമയത്താണ് നോക്കിയപ്പോൾ അവിടെ അമ്മ ഇത് പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മത്തൻ്റെ ഇല. ഇവിടെ കിളികൾ കരയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അന്നേരം മത്തൻ്റെ ഇല പറിച്ചു വെച്ചിട്ടുണ്ട്. അന്നേരം ഞാനതൊക്കെ അരിഞ്ഞു കേട്ടോ. അമ്മ കയറി വരുമ്പോഴത്തേക്കിനും അമ്മ ഇത് ചോ അരി അടച്ചിട്ടേക്കുവാണ്. ഇതെടുത്ത് ഈ കലത്തിൻ്റെ കരി കാണുന്നത് അരി അടച്ചിട്ടേക്കുവാണ്. ഞാൻ അന്നേരം നൈസായിട്ട് അത് മുഴുവൻ അരിഞ്ഞ് എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ എല്ലാം ഫുഡൊക്കെ റെഡി ആയപ്പോഴത്തേക്കിനും ഫുഡൊക്കെ കഴിച്ച് കഴിച്ചിട്ട് കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. ഏട്ടൻ വരാൻ ഭയങ്കര താമസിച്ച്. ഇന്നലെ രാത്രി, അതായത് രാത്രി ഒരു മണിയായപ്പോഴാണ് ഏട്ടൻ വന്നത് കേട്ടോ. ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു. പതിനൊന്നര വരെ ഞാൻ നോക്കിയിരുന്നു. എന്നിട്ട് കാണാത്തതുകൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അമ്മയാണ് ചോറൊക്കെ എടുത്തു കൊടുത്തത് കേട്ടോ. ഇത് എനിക്കുള്ള ചോറ് അമ്മ എടുത്തുകൊണ്ട് തന്നതാണ് കേട്ടോ. ഇതും കഴിച്ചിട്ട് നമ്മൾ കുറേ നേരം അവിടെയൊക്കെ വായി നോക്കി ഇരുന്നിട്ട് കിടന്നുറങ്ങി. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.